കൃഷ്ണഗാഥ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു വരുന്ന കൃഷ്ണയെ കാത്ത് അവിടെ നിൽക്കുന്ന നവീനെയാണ് കേട്ടോ. അങ്ങനെ കൃഷ്ണ നവീന്റെ അരികിലേക്ക് ചെല്ലുക. ആ സമയം നവീൻ പറയണേ, ഞാൻ 41 ദിവസം ഇങ്ങനെ എണ്ണി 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 കാത്തിരിക്കുവാണ്. ഈ വ്രതം കഴിഞ്ഞിട്ട് വേണ്ടേ നമുക്കൊന്നിച്ചുള്ളൊരു ജീവിതം തുടങ്ങാനായിട്ട്. എല്ലാ അർത്ഥത്തിലും നമ്മളൊന്നിച്ച് ഒരു ജീവിതം തുടങ്ങുന്ന ആ ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. അന്നേരം കൃഷ്ണ പറയുന്നുണ്ട്, നവീൻ ഞാനിപ്പോൾ വ്രതത്തിലല്ലേ, അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനത്തെ ചിന്തകളും സംസാരവും ഒന്നും പാടില്ല. അതേക്കുമ്പോൾ നവീൻ ചോദിക്കണേ, എടോ തന്നോടല്ലാതെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ വേറെ ആരോട് പറയാനാ? എന്റെ ജീവിതത്തിൽ ഇതിനു മുമ്പ് വരെ സ്നേഹത്തിനൊന്നും ഞാൻ ഒരു വിലയും കൽപ്പിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ തന്നെ കണ്ടുമുട്ടിയതിനു ശേഷം, തന്നോടടുത്തതിനു ശേഷം ഞാൻ ഒത്തിരി മാറി. അമ്മയും മുത്തശ്ശിയൊക്കെ അത് പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്. സത്യം പറയാലോ ഗാഥ, താനില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഇനി തനിക്ക് നൽകാനായിട്ട് എന്റെ മനസ്സിലെ സ്നേഹം മുഴുവൻ ഞാൻ കൂട്ടിവെക്കുന്നത്. ഈ 41 ദിവസം വ്രതം കഴിഞ്ഞാൽ അതെല്ലാം ഞാൻ തനിക്ക് തരും. തന്നെ ഒരു സങ്കടവും ഞാൻ അറിയിക്കില്ല. ഈ ലോകത്തുള്ള എല്ലാ സന്തോഷങ്ങളും തന്നെ ഞാൻ കാണിച്ചു തരും. നമ്മളൊന്നിച്ച് ഒത്തിരി നാൾ സന്തോഷത്തോടെ ജീവിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത് ഗാഥ. അങ്ങനെ പറഞ്ഞ് നവീൻ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. അങ്ങനെ നവീന്റെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ കൃഷ്ണക്ക് വല്ലാതെ സങ്കടം തോന്നുക. പാവം നവീൻ, എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഞാൻ ആ പാവത്തിന് ചതിക്കുകയാണ്, എന്നോട് ക്ഷമിക്കണം നവീൻ എന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടത്തോടെ നിൽക്കുകയാണ് കൃഷ്ണ. പിന്നീട് കാണിക്കുന്നത് ഗാഥ പാമ്പാട്ടിയും കൂട്ടി കളരിക്കലെത്തുന്നതാണ് കേട്ടോ. അങ്ങനെ രാത്രി ലൈറ്റൊക്കെ ഓഫായ സമയത്ത് ഗാഥ ആ പാമ്പാട്ടിയും കൂട്ടി ഗേറ്റിനകത്തൂടി അകത്തേക്ക് കയറുക. അതെ, പതിയെ ഒച്ച വെക്കാതെ വേഗം വാ. അങ്ങനെ അവർ അങ്ങോട്ട് നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ പുറത്ത് ലൈറ്റ് ഇടുവാണ്. അത് കണ്ട് ഗാഥ അങ്ങ് പേടിച്ചു പോകുക. എടോ ഓടി വാടോ എന്നും പറഞ്ഞ് മതിലിന്റെ അവിടെ പോയി മറഞ്ഞു നിൽക്കുവാണ് കേട്ടോ. ഈ സമയം മാണിക്കുഞ്ഞ് എന്തോ ഒരു നിഴല് കണ്ട് ലൈറ്റിട്ട് പുറത്തേക്ക് വരുവാണ്. ചേടാ, ഇവിടെ ആരോ രണ്ടുപേര് നിൽക്കുന്നത് പോലെ തോന്നിയതാണല്ലോ, എവിടെ പോയി? ഇനി എനിക്ക് തോന്നിയതായിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് മാണിക്കുഞ്ഞ് അവിടെ എല്ലാം അന്വേഷിച്ചിട്ട് ആരുമില്ലാന്ന് പറഞ്ഞ് അകത്തേക്ക് തന്നെ തിരിച്ചു പോകുവാണ്. ഈ സമയം ഗാഥ ആ പാമ്പാട്ടിയും കൂട്ടി കൃഷ്ണയുടെ മുറിയുടെ ആ ഭാഗത്തേക്ക് എത്തുവാണ്. അന്നേരം ഗാഥ ആ റൂമിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് പറയണേ, ദാ ആ റൂമിലിരിക്കുന്ന പെണ്ണിനെയാണ് കൊല്ലേണ്ടത്, ആ റൂമിലേക്ക് വേഗം പാമ്പിനെ വിടും. പറഞ്ഞ കാര്യമൊക്കെ ഓർമ്മയുണ്ടല്ലോ? ഓർമ്മയുണ്ട് മാം എന്നും പറഞ്ഞ് അയാൾ അകത്തേക്ക് നോക്കുമ്പോഴായിരിക്കും കേട്ടോ ഗാഥയുടെ അതേ രൂപസാദൃശ്യമുള്ള കൃഷ്ണനെ കാണുന്നത്. അങ്ങനെ കൃഷ്ണനെ കണ്ട് അയാൾ ഒരു നിമിഷം നമ്പർന്ന് നിൽക്കുവാണ്. എന്നിട്ട് കൂടെ തുറന്ന് പാമ്പിനെ ജനലിലൂടെ അതിനുള്ളിലേക്ക് കയറ്റി വിടുവാണ് കേട്ടോ. എന്നിട്ട് അവരുടെ അവിടെ നിന്ന് കുറച്ച് മാറി നിൽക്കുവാണ്. ഈ സമയം പാമ്പാണെങ്കിൽ എഴിഞ്ഞെഴിഞ്ഞ് കൃഷ്ണയുടെ തൊട്ടരികിൽ വന്ന് മുമ്പിൽ വന്നിങ്ങനെ പത്തി വിടർത്തി നിൽക്കുവാണ്. ഇതൊന്നും കൃഷ്ണ കാണുന്നില്ല കേട്ടോ. കൃഷ്ണ എന്തോ ആലോചിച്ച് അവിടെ തന്നെ ഇരിക്കുമായിരിക്കും. ഇതേസമയം പിന്നീട് കാണിക്കുന്നത് തങ്കത്തിനെയാണ് കേട്ടോ. തങ്കം കുറച്ച് പണം എടുത്ത് ഗോപാലന്റെ കയ്യിലേക്ക് കൊടുക്കുക. എന്നിട്ട് പറയണേ, സർപ്പശാപമൊന്നും ഇല്ല എന്നുള്ള കാര്യം അവിടെ നേരിട്ട് പോയി വ്യക്തമായെങ്കിലും എന്തോ മനസ്സിലൊരു ഭയം പോലെ പേടിയുള്ളിൽ തട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താണെങ്കിലും കൃഷ്ണമോൾക്ക് വേണ്ടി ഒരായുധ പൂജ ഗോപാലൻ നടത്തണം. ഇനി അഥവാ എന്തെങ്കിലും ദോഷം എന്റെ കുട്ടിക്കുണ്ടെങ്കിൽ അവളെ ആപത്തിൽ നിന്നെല്ലാം നാഗദേവത തന്നെ കാത്തോളും. അന്നേരം ഗോപാലൻ പറയുന്നുണ്ട്, തങ്കം വിഷമിക്കണ്ട, ഞാൻ നാളെ തന്നെ പോയി പൂജ നടത്തിക്കോളും.
ഇതേസമയം വീണ്ടും കൃഷ്ണക്ക് മുമ്പിൽ പത്തി വിടർത്തി നിൽക്കുന്ന ആ പാമ്പിനെയാണ് കേട്ടോ കാണുന്നത്. പെട്ടെന്ന് തന്നെ ആ പാമ്പ് കൃഷ്ണയെ ഉപദ്രവിക്കാതെ അവിടെ നിന്ന് എങ്ങോട്ടേക്കോ എഴഞ്ഞു പോകുവാണ്. ഈ സമയം കുറേ നേരമായിട്ടോ ഗാഥയുടെ കാത്തു നിൽക്കുന്നത്. അന്നേരം ഗാഥ അയാളോട് ചോദിക്കണേ, കുറേ നേരമില്ല ആ പാമ്പ് പോയിട്ട്, അവളെ കൊത്തിയിട്ടുണ്ടാവില്ലേ, പോയി നോക്കുന്നു. അങ്ങനെ ആ പാമ്പാട്ടി അവിടെയെല്ലാം തിരയുമ്പോൾ പാമ്പിനെ കാണുന്നില്ല കേട്ടോ. അന്നേരം ടെൻഷനിൽ ഗാഥയുടെ അരികിലേക്ക് വന്നിട്ട് പറയണേ, മാഡം എൻ്റെ പാമ്പിനെ അവിടെയൊന്നും കാണുന്നില്ല. ഈ സമയം പുറത്ത് ശബ്ദമൊക്കെ കേട്ട് കൃഷ്ണ റൂമിൽ നിന്ന് എണീറ്റ് പുറത്തേക്ക് നോക്കുമ്പോഴായിരിക്കോട്ടോ അവിടെ നിൽക്കുന്ന ഗാഥയെ കാണുന്നത്. ഗാഥ അങ്ങനെ പറഞ്ഞ ടെൻഷനിൽ കൃഷ്ണ കുറച്ചുകൂടി അടുത്തേക്ക് പോയി അവരുടെ സംസാരം ശ്രദ്ധിക്കുവാണ്. അന്നേരം അയാൾ പറയുന്നുണ്ട്, മാഡം എനിക്കെൻ്റെ പാമ്പിനെ കിടച്ചാക്കണം, അതെൻ്റെ ജീവൻ ഉപജീവന മാർഗം മാഡം. അന്നേരം ഗാഥ അയാളോട് ദേഷ്യപ്പെടുക, തന്നൊരു കാര്യം ഏൽപ്പിച്ച മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റില്ല, താനല്ലേ പറഞ്ഞത് നല്ല വിഷമുള്ള പാമ്പാണ്, ഒറ്റക്കൊന്നിന് അവളില്ലാതാകുമെന്ന്, എന്നിട്ടോ അവൾക്കൊന്നും പറ്റില്ലെന്നാണ് തോന്നുന്നത്. മാഡം നിങ്ങൾക്ക് എന്നെ சொன்னாലും പരവായില്ല, എനിക്ക് എൻ്റെ പാമ്പെ കിടച്ചാവണം. ഇവിടെ താനിങ്ങനെ ഒച്ചയുണ്ടാക്കാതെ ആരെങ്കിലും കണ്ട പ്രശ്നമാകും, ഇങ്ങ് വാടോ. ഇല്ല ഞാൻ വരമാട്ടെ, പാമ്പിനെ കിട്ടാതെ വരമാട്ടെ, മര്യാദയ്ക്ക് ഇങ്ങോട്ട് വരാനാ പറഞ്ഞത് എന്നും പറഞ്ഞ് ഗാഥ അയാളെ പിടിച്ചു വലിച്ച് അവിടെ നിന്നും കൊണ്ടുപോകുവാണ് കേട്ടോ. അങ്ങനെ അവരുടെ സംസാരത്തിൽ നിന്ന് കൃഷ്ണക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമാകുവാണ്. കൃഷ്ണ പറയണേ, അത് ശരി, അപ്പോൾ ഗാഥ എന്നെ കൊല്ലാനായിട്ടാണല്ലേ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറഞ്ഞ സങ്കടത്തോടെ അവിടെ നിൽക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഗാഥയെ കാണാതെ ടെൻഷനിലിരിക്കുന്ന സിത്താരേനെയും സിനീനെയുമാണ് കേട്ടോ. സിത്താര സിനിയോട് പറയണേ, ഒന്നുകൂടി ഗാഥയെ വിളിച്ചു നോക്ക്. ഞാൻ വിളിച്ചു മാഡം, ഗാഥ മാഡം ഫോൺ എടുക്കുന്നില്ല. വീണ്ടും ഫോണിലേക്ക് വിളിച്ച് ട്രൈ ചെയ്യുവാണ്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കോട്ടോ ഗാഥ തിരിച്ചെത്തുന്നത്. അങ്ങനെ അകത്തേക്ക് കയറി വരുന്ന ഗാഥയോട് സിത്താര ചോദിക്കണേ, ഗാഥ ഇത്ര നേരം എവിടെയായിരുന്നു, എവിടേക്കാ ആരോടും പറയാതെ പോയത്? അത് പിന്നെ മമ്മി, ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് ഔട്ടിങ്ങിന് പോയതാ. എവിടെ പോയതാണെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ, ഞാനൊരു ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. അന്നേരം ഗാഥ ചോദിക്കണേ, മമ്മി എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഞാൻ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ. ആ സമയം സിനി പറയണേ, അങ്ങനെ പറയല്ലേ മാഡം, സിത്താര മാഡം ഇത്ര നേരം എത്ര ടെൻഷൻ അടിച്ചു എന്നറിയോ, സമാധാനത്തോടെ ഇരിക്കാനോ നിൽക്കാനോ മാഡത്തിന് പറ്റിയിട്ടില്ല. ഗാഥ മാഡത്തെക്കുറിച്ചുള്ള ടെൻഷൻ്റെ ചിന്തയിലുമായിരുന്നു. അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് ആ പാമ്പാട്ടി ഗാഥയെ അന്വേഷിച്ച് ഗാഥയുടെ വീട്ടിലെത്തുവാണ് കേട്ടോ. അമ്മ അമ്മ എന്നും പറഞ്ഞ് അയാൾ വിളിക്കുക. അന്നേരം സിത്താര ചോദിക്കുക, ആരാ അത്? ആ എനിക്കറിയില്ല, കുറച്ച് നേരമായിട്ട് ഇയാളെൻ്റെ പിന്നാലെയുണ്ട്, ഞാനിപ്പോൾ അയാളെ പറഞ്ഞു വിട്ടിട്ട് വരാം എന്നും പറഞ്ഞ് ഗാഥ പുറത്തേക്ക് പോകുവാണ്. അന്നേരം അയാളാണെങ്കിൽ ഗാഥയെ കാണുന്നത് പ്രശ്നം ഉണ്ടാക്കണേ, അമ്മ എനിക്കെൻ്റെ പാമ്പ വേണം, അത് എൻ്റെ ജീവൻ മാർഗം, എനിക്കതിനെ കിടച്ചാകണം അമ്മ. ഇവിടെ മര്യാദക്ക് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ഗാഥ ആരാണെന്ന് താൻ അറിയും എന്നൊക്കെ പറഞ്ഞ് ഗാഥ അയാളെ വിരട്ടാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ അയാൾ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുവാണ്. ബഹളം കേട്ടിട്ട് സിത്താരയും സിനിയും പുറത്തേക്ക് വരുവാ. സിത്താര ചോദിക്കുക, എന്താ എന്താ ഇത്, ആരാ മോളെ ഇയാള്? അമ്മേ എനിക്കറിയില്ല, ഇയാളൊരു ഭ്രാന്തനാ. അമ്മ നീ എന്നെ സൊന്നത് പൈത്യമാ എനക്കാ, നീങ്ക സൊല്ലുക ഇതെല്ലാം ചെയ്ത് എന്നൊക്കെ പറഞ്ഞ് അയാൾ അവിടെ നിന്ന് വീണ്ടും പ്രശ്നം ഉണ്ടാക്കുക. അന്നേരം സിത്താര ചോദിക്കണേ, ആരാ നിങ്ങൾ? ഞാൻ ഇവളുടെ മമ്മിയാണ് മാഡം. ഉങ്ക പൊണ്ണ് എൻ്റെ അടുക്കൽ വന്ന് പാമ്പിനെ വേണമെന്ന് സൊന്നാറ്. എന്നിട്ട് എന്നെയും കൂട്ടി ഒരു തറവാട്ടിലെ ഒരു പൊണ്ണെ കാണിച്ചു തന്നു. അന്ത പൊണ്ണിനെ പാമ്പ് കുത്തി കൊല്ലണം, അതുതാ ഇന്ത മാഡത്തോടെ ആവശ്യം. ഞാൻ പണத்துக்காകെ മാഡം പറഞ്ഞതുപോലെ ചെയ്തു, ആണാ എൻ്റെ പാമ്പ് കാണാമ പോച്ച്, എനിക്കെൻ്റെ പാമ്പേ വേണം എന്നൊക്കെ പറഞ്ഞ് അയാൾ അവിടെ നിന്ന് കരയുവാണ്. അന്നേരം സിനി ചോദിക്കണേ, ആരോട് പകരം വീട്ടാനാ മാഡം അങ്ങനെ ചെയ്തത്? എങ്ങോട്ടേക്കാ മാഡം ആ പാമ്പിനെയും കൊണ്ട് പോയത്? അന്നേരം അതെല്ലാം കേട്ട് സിത്താരം ആകെ ഷോക്കായി നിൽക്കുക. സിത്താരം ദേഷ്യത്തിൽ ഗാഥയോട് ചോദിക്കണേ, ചോദിച്ചത് കേട്ടില്ലേ, ഇയാൾ പറഞ്ഞതെല്ലാം സത്യമാണോ എന്ന്? അന്നേരം ഗാഥ പറയുക, ആ ഇയാൾ പറഞ്ഞതെല്ലാം സത്യം തന്നെയാ. എങ്ങോട്ടാ നീ ഇയാളെയും കൂട്ടിപ്പോയത്? കളരിക്കലേക്കാണോ? ആ അതെ. കളരിക്കൽ ആരെ കൊല്ലാനാ നീ പാമ്പിനെയും കൊണ്ടുപോയത്? അന്നേരം ഗാഥ പറയണേ, വേറെ ആരാ, അവിടെ സർപ്പദോഷം തീർക്കാൻ എനിക്ക് പകരം പോയിരിക്കുന്ന അവളുണ്ടല്ലോ, ആ കൃഷ്ണ, അവളെ തന്നെ ഇല്ലാതാക്കാനാണ് ഞാൻ പോയത്. അവൾ വ്രതം എടുക്കുവാണെന്ന് പറഞ്ഞ് ഓരോ ദിവസവും നവീനെയും ആ വീട്ടിലുള്ളവരെയും കയ്യിലെടുത്തുകൊണ്ടിരിക്കുക. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അവളില്ലാതാക്കാൻ ഞാൻ തീരുമാനിച്ചത്. ഈ സമയം അയാൾ പറയണേ, അമ്മ ഞാൻ ഇപ്പം തന്നെ ആളെ കൂട്ടി വരും, എനിക്ക് ഇതിനൊരു പരിഹാരം കിടച്ചാവണം. അന്നേരം സിത്താര പറയണേ, വേണ്ട, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണ്ട, നിങ്ങൾക്ക് ആവശ്യമായ നഷ്ടപരിഹാരം ഞാൻ തരാം. അങ്ങനെ പറഞ്ഞ് അയാൾക്ക് ആവശ്യമായ പണം സിത്താര കൊടുത്ത് അയാൾ അവിടെ നിന്നും പറഞ്ഞു വിടുവാണ്. പിന്നീട് അയാൾ പോയതിനു ശേഷം സിത്താര ദേഷ്യത്തിൽ ഗാഥയുടെ കരണത്തിട്ടൊന്ന് പൊട്ടിക്കുവാണ്. എടി, നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്നറിയോ? നിനക്ക് വേണ്ടി സ്വന്തം ജീവിതം പോലും ത്യജിച്ച് മരണം ഏറ്റുവാങ്ങാൻ പോയ ഒരു പാവത്തിനെയാണ് നീ കൊല്ലാൻ നോക്കിയത്. നിന്റെ ചിന്തയും പ്രവൃത്തികളൊക്കെ എങ്ങോട്ടൊക്കെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിനക്ക് വേണ്ടി എന്തൊക്കെ ഞാൻ ചെയ്തു, എന്നിട്ടും നീ ഇത്ര ക്രൂരമായിട്ടാണല്ലോ ചിന്തിക്കുന്നത്. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും ഇതുവരെ ഈ മമ്മി നടത്തി തന്നിട്ടേ ഉള്ളൂ. പക്ഷെ നീ ഇപ്പം നീ ചിന്തിക്കുന്നത് ഒരാളെ കൊല്ലാനാണ്. അതിന് കൂട്ടു നിൽക്കാൻ എന്നെ കൊണ്ടാവില്ല. നിന്നെ എനിക്കിനി കാണണ്ട, കടന്നു പോ, കടന്നു പോ എൻ്റെ മുമ്പിൽ നിന്ന്. അങ്ങനെ സിത്താരയുടെ വാക്കുകളും സിത്താരയുടെ കയ്യിൽ കിട്ടിയ തല്ലും കാരണം ദേഷ്യത്തിൽ കലി കൊണ്ട് ഗാഥ അകത്തേക്ക് കയറി പോകുവാണ് കേട്ടോ. അന്നേരം സിത്താരയാണെങ്കിൽ ആകെ തകർന്നു പോകുക. മതിയായി, മടുത്തു എനിക്ക്. ഈശ്വര, ഇതൊക്കെ എങ്ങോട്ടേക്കാ പോകുന്നത്? എല്ലാം കൈവിട്ട് പോകുവാണല്ലോ. ഇതിനൊരു അവസാനം എങ്ങനെയായിരിക്കും ഇതെല്ലാം ഇനി ചെന്ന് അവസാനിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് തലക്ക് കൈപിടിച്ച് നിൽക്കുവാണോ സിത്താര. പിന്നീട് കാണിക്കുന്നത് ഗോപാലനെ ഫോണിൽ വിളിച്ച് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്ന കൃഷ്ണനെയാണ്. ഗോപാലമാമ, എനിക്ക് ഈ വ്രതമൊന്നും പൂർത്തിയാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇന്നിവിടെ ഗാഥ വന്നിരുന്നു. എന്താ മോളെ, ഗാഥ വന്ന് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? ഏയ്, പ്രശ്നം ഉണ്ടാക്കാനൊന്നുമല്ല വന്നത്. ഗാഥ വന്നത് എന്നെ കൊല്ലാനായിരുന്നു. കൂടെ ഒരു പാമ്പാട്ടി ഉണ്ടായിരുന്നു. പാമ്പാട്ടിയെ കൊണ്ട് എന്നെ കൊല്ലാനുള്ള പാമ്പിനെ വിട്ടു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഞാൻ മരിച്ചില്ല. അവർ തമ്മിൽ തർക്കിക്കുന്നുണ്ടായിരുന്നു. ആ ശബ്ദം കേട്ട് പുറത്തേക്ക് വന്നപ്പോഴാണ് കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ ആ നിമിഷം തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരാനാണ് തോന്നിയത്. പക്ഷെ പിന്നീട് ഈ കുടുംബത്തിലുള്ളവരെ കുറിച്ച് ഓർത്തു. മരിക്കുന്നതിന് മുമ്പ് ഈ കുടുംബത്തെ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കാനായ അതൊരു വലിയ കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് വീണ്ടും എല്ലാം സഹിച്ചിവിടെ ഞാൻ നിൽക്കുന്നത്. മോളെ, ഇക്കാര്യം നമുക്ക് സിത്താര മാഡത്തെ വിളിച്ചറിയിച്ചാലോ? എന്തിനാ അവരെ വിളിച്ചറിഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല. മകൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും അവർ സപ്പോർട്ടല്ലേ.
എന്നാലും മോളെ കൊല്ലാനും മാത്രം ആ കുട്ടിക്ക് എങ്ങനെ മനസ്സ് വന്നു? ഒന്നില്ലെങ്കിലും ആ കുട്ടിയുടെ ജീവിതത്തിന് വേണ്ടിയല്ലേ മോളീ കഷ്ടപ്പെടുന്നതൊക്കെ. അന്നേരം കൃഷ്ണ പറയുവാണ്, ഗാഥയ്ക്ക് മുമ്പിൽ ഞാൻ ചെയ്യുന്നതെല്ലാം തെറ്റുകളാണ്. നവീന്റെ അടുത്ത് നിൽക്കുന്നതും നവീൻ എന്നെ തൊടുന്നതുമൊക്കെ അവരൊക്കെ വലിയ തെറ്റായിട്ട് തന്നെയാണ് കാണുന്നത്. ഗോപാലമാമ, ഒരു കാര്യം ഞാൻ പറയാം. ഇനി ഗാഥയുടെ ഭാഗത്തുനിന്ന് ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ഒരു നിമിഷം പോലും ഞാൻ നിൽക്കില്ല. എന്ത് തന്നെ സംഭവിച്ചാലും ശരി, ആ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. സത്യം പറഞ്ഞാൽ എന്തൊരവസ്ഥയാണ് ഇത്. ഈ കാര്യങ്ങളെല്ലാം എനിക്ക് ഗോപാലമാമയോട് പറയാം, പക്ഷേ എന്റെ അമ്മ ഇതൊരിക്കലും അറിയിക്കാൻ പറ്റില്ലല്ലോ. എന്താണെങ്കിലും ഗാഥ ഇനി ശ്രമമൊന്നും നിർത്തിയിട്ടുണ്ടാവില്ല. ഇനിയും അടുത്തെന്തെങ്കിലും പ്ലാനുമായിട്ട് ഉടനെ വരും. ജീവനോടെ ഉണ്ടെങ്കിൽ ഞാൻ നാളെ ഗോപാലമാമനെ വിളിക്കാം. അങ്ങനെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ട് കൃഷ്ണ. അങ്ങനെ കൃഷ്ണയുടെ വാക്കുകളൊക്കെ കേട്ട് ഒത്തിരി സങ്കടത്തോടെ നിസ്സഹായനായിട്ട് എന്തു ചെയ്യുമെന്നറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുവാണ് ഗോപാലൻ. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.